ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് നമ്മുടെ കൊല്ലത്തെ വി പാർക്കിലേക്കാണ്. മുൻപ് സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമായിരുന്നൊരു പ്രദേശമായിരുന്നു ഇത്. ഇത് നമ്മുടെ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഭാഗമായിട്ട് ടൂറിസം അവർ ഇത് നല്ലതുപോലെ വികസിപ്പിച്ച് രണ്ട് കോടി രൂപ ചെലവിൽ നല്ല ഒരു വലിയ പാർക്കാക്കി മാറ്റിയിരിക്കുകയാണ്. എല്ലാവർക്കും ഉല്ലാസത്തിനും വ്യായാമത്തിനും നൃത്തം ചെയ്യുന്നതിനും പൊതുവായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഉല്ലാസങ്ങളും എല്ലാമുള്ള ഒരു പാർക്കാണിത്. റോഡ് സൈഡിൽ തന്നെ എസ് എൻ കോളേജിൻ്റെ എതിർവശത്ത്, അതായത് കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് റോഡ് സൈഡിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായൊരു പാർക്കാണ്. അതിനകത്ത് ഒരു ക്യാൻറ്റീൻ ഉണ്ട്. ടീയും ഒക്കെയുള്ള സ്നാക്സ് ഐറ്റംസ് ഒക്കെ കിട്ടും. മുട്ട പപ്സ് ഉണ്ട്, നല്ല കിടിലം മുട്ട പപ്സ് തോണ്ടിരിക്കുന്ന കണ്ടാ കൂട്ടുകാരെ, അതെല്ലാം എടുത്ത് കഴിക്കാം. അത് അതുണ്ട്. പിന്നെ പൊരിയുണ്ട്. ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ കഴിക്കാം, ചായ കുടിക്കാം. ദാണ്ട ടീ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തു, പന്ത്രണ്ട് രൂപ ഒരു ടീക്ക്. അടിപൊളി. ഞാൻ സ്നാക്സ് ഒന്നും കഴിച്ചില്ല, ചായ മാത്രം. അങ്ങനെ ദാണ്ട ചായയുടെ സെറ്റിംഗ് എല്ലാം കണ്ട. അവിടെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ അപ്പുറത്ത് കുട്ടികളൊക്കെ ഓരോ കളികൾ ചെയ്യുന്ന കളികളൊക്കെ അതിൻ്റെ മുകളിലൊക്കെ നിന്ന് ചെയ്യുന്നത് നമുക്ക് അവിടെ ഇരുന്ന് ആസ്വദിക്കുകയും ചെയ്യാം. ഒരു കുടയൊക്കെ അവിടെ ഉണ്ട്. അതിൻ്റെ ചുവട്ടിലായിട്ടാണ് ചായ കുടിക്കാനായിട്ടുള്ള ഇരിപ്പിടം സജ്ജീകരിച്ചിരിക്കുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ന്. ഞാൻ ജോലിയും കഴിഞ്ഞ് നടന്ന്, ഈ നല്ല വെയിലല്ലേ, കർക്കിടക വാവൊക്കെ കഴിഞ്ഞ് നല്ല തെളിഞ്ഞ അന്തരീക്ഷമായതുകൊണ്ട് ഞാൻ ഇന്ന് പാർക്കിൻ്റെ അതുവഴി നടന്നു വന്നു. സോ ഞാൻ അതിനകത്തേക്ക് കടന്നു. ഞാനിങ്ങനെ കാണുകയാണ്, എന്ത് രസമാണെന്ന് നോക്കിക്കേ. വഴിയുടെ രണ്ട് സൈഡിലകത്താണിത്, പാർക്കിനകത്ത് രണ്ട് സൈഡ് നല്ല മനോഹരമായിട്ട് ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ച് വലിയ മരങ്ങളുമൊക്കെ നട്ടു വളർത്തി നല്ല തണലും, എന്തൊരു കാറ്റാണെന്നറിയാമോ, സുഖവാസ കേന്ദ്രത്തിൽ പോകുന്ന കണക്കാണ്. ഇത് ഞാൻ കുറേ നാളുകൊണ്ട് നോക്കി വെച്ചിരിക്കുകയാണ്, ഊഞ്ഞാലാടണമെന്ന് എൻ്റെ ആഗ്രഹം. ഒരു മോൻ അവിടെ നിന്ന് വീഡിയോ എടുത്തു തന്നു. അങ്ങനെ ഊഞ്ഞാലാടി പാടുകയാണ് ഞാൻ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ. അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടിയിട്ട് ഞാൻ ദാണ്ട ഈ പൂക്കൾ ഓരോന്നായിട്ട് കാണുകയാണ്. അതിൻ്റെ ഓരോ വീഡിയോയും എടുക്കുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. പൂക്കൾ കണ്ട മുമ്പ് നമ്മുടെ മന്ത്രി ആരാണെന്നറിയാമോ?
പി ഡബ്ല്യു ഡി മന്ത്രിയാണ് അന്ന് വന്ന് ഇത് ഉദ്ഘാടനം നടത്തിയത്. ഈ പാർക്കിൻ്റെ റോസാപ്പൂക്കൾ, വൈവിധ്യമാർന്ന റോസാപ്പൂക്കളാണ് അതിനകത്ത് ഉള്ളത്. ഇത് കണ്ട, ഇത് ബഞ്ചസായിട്ട് ഉള്ള റോസാപ്പൂക്കൾ, ചുവപ്പ്, വെള്ള, മഞ്ഞ, എല്ലാ വെറൈറ്റി പൂക്കളെയും അവിടെ അടുക്കി അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഓരോ സ്ഥലത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. പലതരത്തിലുള്ള ചെടികളുണ്ട്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്കിങ്ങനെ കറങ്ങി അവിടെയൊക്കെ നടന്ന് ഞാൻ എൻ്റെ വീഡിയോയും എടുക്കുന്നുണ്ട്, അവിടുത്തെ കാഴ്ചകൾ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൊല്ലത്ത് എന്തെല്ലാം പുതിയ പുതിയ കാര്യങ്ങളാണ് വന്നതെന്നറിയാമോ കൂട്ടുകാരെ? അങ്ങനെ അതിൻ്റെ മുമ്പിലൊക്കെ നടന്ന് അങ്ങോട്ട് ഊഞ്ഞാലൊക്കെ ആടിപ്പാടി രസിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കണ. കാറ്റ് കണ്ട, കാറ്റത്ത് ആ മരങ്ങളുടെ അതിൻ്റെയൊക്കെ ചുവട്ടിൽ നിന്നാൽ എന്തൊരു സുഖാ, അടിപൊളിയാണ്. നല്ല ശാന്തമായ അന്തരീക്ഷവും നമുക്ക് വൈകുന്നേരത്ത് വന്നിരുന്ന് ഉല്ലസിക്കാം. അവധി ദിവസങ്ങളാണെങ്കിൽ, ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ്, അവധി ദിവസങ്ങളാണെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. വെറൈറ്റി ചെടികൾ പല സ്ഥലത്ത് പല പല ഭാഗങ്ങളിലായിട്ട് നടക്കുന്ന വഴിയിലൊന്നും അല്ലാതെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നു. സൂപ്പർ ഒരു സ്ഥലമാണ്. ഇവിടെ എല്ലാം കാട് കയറി അങ്ങ് വെറുതെ കിടന്നിരുന്ന പ്രദേശം ഇപ്പോൾ നല്ല ഭംഗിയാക്കി നല്ല പാർക്കാക്കി അടിപൊളിയാക്കി എടുത്തതാണ്. നെഹ്റു പാർക്ക്, വി പാർക്കെന്നും അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ ഞാനതെല്ലാം കണ്ട് കറങ്ങി നടന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തൂടെയാണ് റെയിൽ റോഡ്, ട്രെയിൻ പോകുന്നത് കണ്ട ഞാൻ. അവിടെ എല്ലാം കോർട്ടുകളാണ്, വോളിബോൾ കോർട്ട്, ഫുട്ബോൾ കോർട്ട്, പിന്നെ നമുക്ക് വ്യായാമം ചെയ്യുന്നതിനുള്ള സ്ഥലം. വേണ്ട, ഈ ചെടികൾ ഞാൻ കണ്ടു തീർന്നില്ല. എൻ്റെ ആഗ്രഹം തീരെ കണ്ട് ഞാനതിൻ്റെ വീഡിയോസും എടുത്ത് നമുക്ക് ഒരു ഡിസ്റ്റർബൻസും ഇല്ല. കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ പാർട്ടിയുടെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട്. പോലീസും അവിടെ എല്ലാം ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ പാർക്ക് നല്ല ശാന്തമായിട്ട് കിടക്കുന്നു. അങ്ങനെ ഞാനിതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങും ഇരുന്നില്ല. കൊച്ചു കുട്ടികളെയും കൊണ്ട് പേരൻസ് വന്ന് പിള്ളേർ നല്ല അടിച്ച് പൊളിച്ച് കളിച്ച് ഉല്ലസിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെയൊക്കെ കാണുന്നതിനൊരു സന്തോഷമില്ലേ? ഇതാ ഈ പൂക്കൾ കണ്ട എന്ത് രസമുണ്ടെന്ന് നോക്കിയാണ്. വയലറ്റ് പൂവ്. ഇത് ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്, ഇതുപോലുള്ള പാർക്കുകളിലും എല്ലായിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചെടികൾ കണ്ടോ കൂട്ടുകാരെ? വേണ്ട, വെറൈറ്റി വെറൈറ്റി എത്ര എണ്ണം ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ട്രെയിൻ പോകുന്നത് ഞാൻ വീണ്ടും വീഡിയോ എടുത്തു. ഈ മോനാണ് ഞാൻ ഊഞ്ഞാലാടുന്ന ഫോട്ടോ എടുത്തു തന്നത്. മോനും അമ്മയും കൂടി ഉല്ലസിക്കുന്നു. ഇപ്പുറത്ത് അമ്മയുടെ അമ്മയാണ്. അമ്മയുടെ വീഡിയോ ഞാൻ കൂടുതൽ എടുത്തില്ല. ദാണ്ട് ഇതാണ് അമ്മ. അമ്മയും മോനും കൂടെ ആ സീസായിലിരുന്ന് അങ്ങനെ തിമർക്കുന്നു. ദാണ്ട ഇതിനകത്ത് കൊച്ചു കുട്ടികളൊക്കെ കയറി താഴോട്ട് നിരങ്ങി ഇറങ്ങുന്നുണ്ട്. ഞാൻ ആ മക്കളുടെ ഒന്നും എടുത്തില്ല.
ദാണ്ട് അങ്ങനെ കാറ്റടിക്കുന്നുണ്ട. ഞാനങ്ങനെ കറങ്ങി കുറച്ച് നേരം അവിടെ, ഒത്തിരി ദൂരമുണ്ട് അവിടെ നിന്ന് നടന്ന് ഇങ്ങ് വരെയൊക്കെ എത്താൻ. ഞാൻ ആ പാർക്കിൽ അവിടെയും ഇവിടെയൊക്കെ നടന്നു. ക്യാൻറ്റീനിലിരുന്ന് ഒരു ചായയും കുടിച്ചു. ജലദോഷമുണ്ട്, അത് കാരണം ചായ കുടിക്കണമെന്ന് എപ്പോഴും മനസ്സിനകത്തൊരു ആഗ്രഹമാണ് ജലദോഷമായ. ഞാനങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാൻറ്റീനിലെ പെൺകുട്ടി ചോദിച്ചു, എന്താണ് വീഡിയോ എടുക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ഇത് ചാനലിലിടാനാണ്, എനിക്കൊരു കുഞ്ഞ് ചാനലുണ്ട്. ഇവിടെ ടൗൺ ഹാള് കണ്ട അകത്ത് പരിപാടിയുണ്ട് പാർട്ടിയുടെ. അതുകൊണ്ടാണ് പുറത്തൊന്നും ആരെയും കാണാത്ത. ഈ പരിപാടി കഴിയുമ്പോൾ എല്ലാവരും ഇവിടെയൊക്കെ വന്ന് കറങ്ങി നടക്കും. കണ്ട നല്ല ചെടികളെല്ലാം ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് വി പാർക്ക് കണ്ട ഇലച്ചെടികളുണ്ട്. അതെല്ലാം നല്ല ഓരോന്ന് ഓരോന്ന്. ഇത് കണ്ട നമ്മുടെ ശിവന്, ശിവഭഗവാനുള്ള ഈ ഇത് കണ്ട മുമ്പ് നമ്മളിതിൻ്റെ പൂ പറിച്ച് ഇതിൻ്റെ കളിക്കുമായിരുന്നു. കണ്ട പൂവിൻ്റെ ആ ചെടിയുടെ പേര് ഞാൻ എപ്പോഴും മറക്കും, എനിക്കറിയ അറിയാം, എൻ്റെ നാവിൻ തുമ്പിലിരിക്കും. കണ്ട ഇത് പാലത്തിൻ്റെ അടിയിൽ, മുകളിൽ മേൽപ്പാലമാണ്, താഴെ റെയിൽ റോഡാണ്. അതിൻ്റെ അവിടെയുള്ള ഈ കിടക്കുന്ന ഇഷ്ടം പോലെ സ്ഥലത്ത് കണ്ട ബൈക്കൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാം, കാറ് പാർക്ക് ചെയ്യാം, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഒരു കുഴപ്പവുമില്ല. ഇത്രയും നല്ലൊരു പാർക്ക് നമ്മുടെ കൊല്ലംകാരുടെ അഭിമാനമാണ്. എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കാം. കണ്ട ഇവിടെ കണ്ട ചായ സ്നാക്സ് കൗണ്ടർ, പുതിയ പുതിയ ഒരുപാട് കൗണ്ടറുകൾ വരുന്നുണ്ട്. ദാ ഇവിടെ നല്ല ഷേക്ക് പോലത്തെ ജ്യൂസുകൾ കിട്ടും, ഷേക്കാണ് അത്. ഇഷ്ടമുള്ള കളറിലുള്ളത് വാങ്ങി കുടിക്കാം. പിള്ളേർക്കൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് അത്രയ്ക്ക് ആളില്ലാത്ത, അല്ലെങ്കിൽ ഇവിടെ തിക്കും തിരക്കുമാണ്, ഇങ്ങോട്ട് കയറാൻ പോലും പറ്റാത്ത അത്രയും ആളായിരിക്കും. അങ്ങനെ ദാ ഓരോന്ന് ഓരോന്ന് ഓപ്പൺ ചെയ്ത് വരുന്നതേ ഉള്ളൂ, പുതിയ പാർക്കായതുകൊണ്ട്. ഇങ്ങനെ അങ്ങ് നോക്കത്താ ദൂരത്തോളം നീളത്തിലങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ കറങ്ങി അങ്ങ് നടക്കണം, എന്ത് രസം. മുകളിലൂടെ വണ്ടികൾ പോകുന്നു, ഇടത് സൈഡിൽ കൂടെ പോകുന്നു, ട്രെയിൻ പോകുന്നു, പിള്ളേരെല്ലാം കളിക്കുന്നു, എന്തെല്ലാം കണ്ട. ഇവിടെ പാർക്കിൻ്റെ തൊട്ടപ്പുറത്ത് തൊട്ടടുത്താണ് റെയിൽ റോഡ് പോകുന്നത്. ട്രെയിൻ കാണാം. കണ്ട ചെടികൾ, ഇലച്ചെടികൾ നട്ട് പിടിപ്പിച്ചിരിക്കുന്നു പ്രത്യേക രീതിയിൽ. എന്ത് രസമായിട്ടാണ് എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് നോക്കിയാണ്. എന്തെല്ലാം തരത്തിലുള്ള ഗെയിമുകളാണ് അവിടെ നടക്കുന്നതെന്നറിയാമോ? വോളിബാളുണ്ട്, നമുക്കവിടെ ജിമ്മ്, പിള്ളേർക്ക് എല്ലാവർക്കും ഓപ്പൺ ജിം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വോളിബാൾ കളിക്കുന്നു. അവരവരൊക്കെ ഇഷ്ടമുള്ള എന്താണോ അതെല്ലാം കളിക്കാനും വിനോദത്തിനും എല്ലാം ഉള്ള ഒരു സൂപ്പർ ഒരു പാർക്കാണ്. മക്കളെ ഒരു സെക്കൻഡ്.
താ തരാൻ പോവും, അതാ ഒരു സെക്കൻഡ്, അമ്മ ഉണ്ടാക്കി ഇപ്പം തരാം. ആ അങ്ങനെ കേട്ട ഈ സൈഡിലൂടെ ഞാനിങ്ങനെ അങ്ങ് അറ്റം വരെ നടന്ന് നടന്ന് കാണുകയാണ്. ഒരു രക്ഷയുമില്ല. ദാ ഇവിടൊക്കെ നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളാണ്. ഇവിടെയൊക്കെ നമുക്ക് ഇരുന്ന് ഇത് മൊത്തവും കാണാൻ പറ്റും. കണ്ടാ വണ്ടർഫുൾ എക്സ്പീരിയൻസ്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കന്റോ കൻ്റോൺമെൻ്റ് ആയിരുന്നു മൈതാനം. കൻ്റോൺമെൻറ്റ് മൈതാനം എന്ന് പറയും. ആ മൈതാനമെല്ലാം ഇപ്പം ഗവൺമെൻറ് ഏറ്റെടുത്ത് പലതര പല ആളുകൾക്കും വേണ്ടുന്ന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടുന്ന ബിൽഡിങ്സൊക്കെ ആക്കി അവിടെ കുട്ടികളെല്ലാം കളിക്കുന്ന ഒരു ഗ്രൗണ്ടും ഉണ്ട്. അങ്ങനെ സ്ഥലം കുറേ അങ്ങ് ഗവൺമെൻറ് ഏറ്റെടുത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇത് കണ്ട കുറേ രൂപങ്ങളെല്ലാം അവിടെ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നു. എന്ത് രസമാണെന്ന് നോക്കിയാണ്. ഇവിടെ വേലുത്തമ്പി ദളവ അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, ഓരോന്നും നോക്കി മനസ്സിലാക്കി പഠിക്കാൻ പറ്റുന്ന രീതിയിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ഈ എൻഡ് മുതൽ ആ എൻഡ് വരെ നമുക്ക് ഒരുപാട് ഇൻഫർമേഷനാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് കൂട്ടുകാരെ. ഞാൻ അങ്ങനെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റം വരെ ഇങ്ങനെ നടക്കുകയാണ്. ഞാനിങ്ങനെ എൻ്റെ ഏകാന്തമായ യാത്ര. ഞാൻ ജോലിയും കഴിഞ്ഞിന്ന് നടന്ന് വരികയായിരുന്നു. അങ്ങനെ ദാ എല്ലാം കണ്ട് അപ്പോൾ കാണാൻ ഒരു ട്രെയിൻ അങ്ങ് അങ്ങ് ഫുള്ളും അങ്ങ് കഴിഞ്ഞു. എങ്കിലും ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ എടുത്തിട്ടുണ്ട്. കുട്ടികൾ കണ്ടാ ജിമ്മിൽ എന്ത് രസമെന്ന് നോക്കിയേ. ആ ആ ആ അങ്ങനെ ദാട്ടാ വോളിബോൾ, ഫുട്ബോൾ, ചെസ്സ് ഇതൊക്കെ കളിക്കുന്ന സ്ഥലത്ത് സ്ഥലത്ത് ഞാൻ എത്തി. എടുക്ക സ്ഥലത്ത് ഞാൻ എത്തി. അങ്ങനെ ദാണ്ട ഞാൻ ആ ഗെയിം കളിക്കാനൊക്കെ ഇന്ന് കുട്ടികൾ കുറവാണ്, കാരണം വർക്കിംഗ് ഡേ ആണ്, എല്ലാവരും ബിസി ആയിരിക്കും. ഇത് സൺഡേ സാറ്റർഡേ വന്നാൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. അവിടെയൊക്കെ വണ്ടിയെല്ലാം നിറഞ്ഞ് പിള്ളേരും എല്ലായിട്ടുള്ള തിമിർപ്പാണ്. അങ്ങനെ ഞാനിതെല്ലാം കണ്ട് കണ്ട് റോഡിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്ന് വരികയാണ്. കണ്ട വന്നപ്പോൾ ദാ എൻ എസ് ഗാർഡൻ എന്നും പറഞ്ഞൊരു ചെടികളൊക്കെ വിൽക്കുന്ന സ്ഥലം കണ്ടു. ഉടനെ തന്നെ ഞാൻ അങ്ങോട്ട് കടന്നു. കിടിലം ഒരു വീഡിയോ എടുത്തു. ചെടികൾ കണ്ട. ഇനി ഇവിടുന്ന് രണ്ട് മൂന്ന് ചെടികളൊക്കെ എനിക്ക് വാങ്ങിക്കണം. ആ പുള്ളി അത് ഗാർഡൻ കീപ്പ് ചെയ്യുന്ന ആ വ്യക്തി അവിടെ നിന്ന് ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുന്നു. സോ ഞാൻ ഡിസ്റ്റർബ് ചെയ്തില്ല. ഇല്ലെങ്കിൽ ഞാൻ മൂന്നാല് ചെടികളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നേനെ. എന്ത് രസമാണ് പലതരത്തിലുള്ള താമര നിൽക്കുന്നുണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. വലിയ ചുമന്ന പൂക്കൾ, അതിൻ്റെ സൈഡിൽ അങ്ങോട്ടൊക്കെ മാവിൻ തൈകളുണ്ട്, ചെടികൾ, ഇലച്ചെടി, എനിക്കറിഞ്ഞൂടാ എല്ലാം ഉണ്ട്. ഇത് ഞാൻ കുറേ നാളായിട്ട് നോട്ട് ചെയ്ത് വെച്ചിരുന്നൊരു സ്ഥലമാണ്. റോഡിൽ കൂടെ നടന്നിങ്ങോട്ട് വരുമ്പോൾ കാണുന്നതാണ്. കണ്ട എത്ര എത്ര ചെടികളാണെന്ന് നോക്കിയാണ് എല്ലാവരും ഇവിടെ വന്ന്. എൻ എസ് ഗാർഡൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. റോഡ് സൈഡിൽ കൂടെ എസ് എൻ കോളേജിൻ്റെ ഇടത് സൈഡിൽ റോഡ് സൈഡിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു കൻ്റോൺമെൻറ്റിൽ. എല്ലാ കൂട്ടുകാരും ഇതുവഴി വരുമ്പോൾ ഇവിടുന്ന് ചെടിയൊക്കെ വാങ്ങിക്കൊണ്ട് പോവുക. എല്ലാവരും പ്രകൃതിയെ സ്നേഹിക്കുക. നമ്മുടെ പരിസ്ഥിതിയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എല്ലാവരും നല്ല ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഈ പാർക്കും കണ്ട് പോവുക. അങ്ങനെ ഞാൻ ചെടികളെല്ലാം കണ്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ കാണാം ആ കൻ്റോൺമെൻറ്റിൽ കുട്ടികളെല്ലാം നിന്ന് ഫുട്ബോളും ഗെയിമും ഒക്കെ കളിക്കുന്നുണ്ട്. കുട്ടികളെ എല്ലാം ആ അവിടെ ഒരു അത്ലറ്റിക് ക്ലബ്ബൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കളിപ്പിക്കുന്നതാണ്. കേരള സ്റ്റേറ്റ് കോർ കോർപ്പറേഷൻ കയറിൻ്റെ മെത്തയൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഇത് എസ് എൻ കോളേജിൻ്റെ അതുവഴി നടന്നു പോകാനുള്ള സൈഡിലുള്ള ഫുട്പാത്ത് വഴിയാണ്. ഇതുവഴി ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള കാട് കണ്ടാൽ ഭയങ്കര കാടാണ്. ഇതുവഴി ഞാനിങ്ങനെ മെല്ലെ നടന്നു പോയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റ.